ഈ നിൽക്കുന്ന വാഴ വളരെ പ്രത്യേകതയുള്ള ഒരു ഒന്നാണ്. പശ്ചിമ ബംഗാളിൽ നിന്ന് വന്നവനാണ്, തനി ബംഗാളി. ഐസ്ക്രീം വാഴയാണ്, അതായത് ബ്ലൂ ജാവ. പഴുക്കുമ്പോഴേ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇതുവരെ നമ്മൾ കണ്ടിട്ട് ഒരു ചാരപ്പൂവിൻ്റെ മട്ടൊക്കെ ഉണ്ട്. കുല വന്നാൽ മാത്രമേ ഇത് ഏത് ടൈപ്പാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റൂ. പശ്ചിമ ബംഗാളിലെ ആസ്ഥാനമായിട്ടുള്ളൊരു ക്ലൗഡ് ഫാമിൽ നിന്നാണ് ഇത് നമ്മൾ വള വരുത്തിയേക്കുന്നത്. ഓൺലൈനായിട്ടാണ്. രണ്ട് കന്നുകൾക്കാണ് നൂറ്റി അമ്പത് രൂപ കൊടുത്തത്. പൊടിക്കില്ലെന്നാണ് വിചാരിച്ചത്. കാരണം ടിഷ്യൂ കന്നുകൾ നമ്മൾ വാങ്ങുന്ന സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു നാല് സ്ട്രോങ് അല്ലെങ്കിലും ഉള്ള കന്നുകൾ സെലക്ട് ചെയ്തെടുക്കണം. പക്ഷേ ഇത് നമ്മൾ കൊറിയർ മൂന്ന് നാല് ദിവസം പെട്ടിക്കകത്തിരുന്നുകൊണ്ട് പൊടിക്കില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ സംഭവം പൊടിച്ചു വന്നിട്ടുണ്ട്. ഇത് ബ്ലൂ ജാവയെന്നാണ് ഇതിൻ്റെ കുല നമുക്ക് ലഭിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്ലൂ ജാവയാണ്. ഇതിൻ്റെ കായ്കളെന്ന് പറഞ്ഞാൽ ഒരു ഇളം നീല കളർ വരും. പഴത്തിന് നല്ല ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. വായിൽ കഴിക്കുന്ന സമയത്ത് നല്ല സ്വാദ്, മറ്റു പഴങ്ങൾ കഴിക്കുന്നതിനേക്കാൾ പെട്ടെന്ന് ഇത് വായിലൊന്ന് അലിഞ്ഞ് ഇറങ്ങുന്നൊരു ടൈപ്പാണ്. നല്ല കുല കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ലത്. കന്നുകളൊക്കെ നമ്മൾ പലർക്കും കൊടുക്കും. ഏതായാലും നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ നട്ട് വളർത്തിയൊക്കെയാണ് ഈ ബംഗാളി വാഴ. കുല കിട്ടിയാൽ ഭാഗ്യം. മറ്റ് പല തരത്തിലുള്ള വാഴകൾ നമ്മളെ ശേഖരത്തിലുണ്ട്.